കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞതേ. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു പാർട്ടി ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്. ഒരു അടിസ്ഥാനവുമില്ലാത്ത, ഒരു തെളിവുമില്ലാത്ത, ഒരു പരാതിയും പോലും ഇല്ലാത്ത, വെറുതെ സോഷ്യൽ മീഡിയയിൽ ആരോ എന്തോ ചമച്ചുണ്ടാക്കിയ കുറച്ച് ചാറ്റ് ഹിസ്റ്ററിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോ ചെയ്തു പോയ ഒരു അബദ്ധം അയാളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഇല്ലാത്ത ഗർഭമുണ്ടാക്കി ഭീഷണിപ്പെടുത്തിയ ഒരു ഓഡിയോയും അത് കേട്ടിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു നടപടി എടുക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണേ. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നൊക്കെ പുറത്താക്കിയിരിക്കുന്ന ഒരു സന്ദർഭമാണല്ലോ ഇത്. വി ഡി സതീശൻ വളരെ വ്യക്തമായി മീഡിയകളോട് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ പറഞ്ഞതിൽ ആ പറഞ്ഞതിന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ, അത് പറയാതെ പോയാൽ ശരിയാവില്ല എന്ന് കൊണ്ടൊരു വീഡിയോ ചെയ്യണം. ഈ രാഹുൽ പിൻ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ കൂടിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ ഓരോ മണിക്കൂറിലും ഓരോരോ പുതിയ വിഷയങ്ങൾ പാർട്ടി തന്നെ ഉണ്ടായിക്കൊണ്ട് വരുമ്പോൾ അതിന് പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഈ സമയത്ത് ഈ സമയത്ത് പൊതുജനങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഇനി അദ്ദേഹം അത് തിരുത്തിക്കൊണ്ടു പോകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. എല്ലാവരും അങ്ങനെയാ, തെറ്റുപറ്റാത്തവരൊന്നും ആരുമില്ല. പക്ഷെ അത് വെച്ച് കണ്ട് അങ്ങ് കാലാകാലം മറിച്ചുകളെന്ന് പറഞ്ഞ ബോധമുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത് തന്നെ, അത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഒരു സ്വതന്ത്ര എം എൽ എ ആക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയതിന്റെ പ്രധാന ഉദ്ദേശം എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു തെരഞ്ഞെടുപ്പ് പാലക്കാട് വന്നാൽ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചു കഴിഞ്ഞാൽ അടി കിട്ടാൻ പോണത് കോൺഗ്രസിനാണ്. അപ്പൊ രാഹുലിന് കോൺഗ്രസിന് വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിക്കുന്ന ഒരുമ, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പാർട്ടിയിലെ നേതാക്കളെ ഒരുമയല്ല, ആ ജനങ്ങൾക്ക് തോന്നിക്കുന്ന ഒരുമ, ഞങ്ങൾ കൃത്യമായ നടപടിയെടുക്കും എന്നുള്ള ഒരു ഭാവം, അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഞങ്ങൾ നിങ്ങളുടെ ഭരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന ഈ പിണറായിയുടെ ഭരണം അതിന് അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ദേ റെഡിയായി നിൽക്കുകയാണ്, ഇനി ഞങ്ങളെ ധൈര്യമായിട്ട് ജയിപ്പിച്ചോളൂ എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ വേണം. അന്ന് പറയുന്നതാണ് ശരി. അതിനുവേണ്ടിയാണ് ജനപക്ഷമാണ് ഞങ്ങൾ ജനകീയമായിട്ടൊരു നടപടിയെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവരുടെ കൂടെ കൂട്ടിയത്, മറ്റുള്ളവരുടെ കൂടെ കൂട്ടിയത്. അതായത് വി ഡി സതീശനാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിലും ബാക്കിയുള്ളവർ കെ സുധാകരനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ അവരെല്ലാവരും അതിനൊപ്പമാണ് എന്ന് ധ്വനിപ്പിക്കുകയാണ്. അതിൽ വിജയിച്ചു. കാരണം അവർക്കെതിരെ പറയാൻ പറ്റില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ പീഡകനെ സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ, അല്ലെ? ഇപ്പൊ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുമെന്ന് വി ഡി സതീശന്റെ വാക്കിന് വിപരീതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തായി, സ്ത്രീ പീഡക അനുകൂലിയായി മാറും. അപ്പൊ മിണ്ടാതിരിക്കും. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ സത്യത്തിൽ സോഷ്യൽ മീഡിയയിലും മറ്റ് ചാനലുകളിലും വന്നിട്ടുള്ള ഒരു അനോണിമസ് തന്തയില്ലാത്ത ചില വീഡിയോസ്, അത് ഞങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയകൾക്കും ചാനലുകൾക്കും മാത്രമാണ് ചാകര. രാഹുൽ മാങ്കൂട്ടമല്ല, ആരായാലും അവരായിട്ട് അലക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു ചാകര. അതിനപ്പുറത്തേക്ക് മറ്റെന്താ ഉള്ളത്? ഒരു പരാതി ഒരു പരാതി എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ? രണ്ട് പാർട്ടിയിലും ഇപ്പോ ഇടതുപക്ഷ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഇതിൽ രണ്ട് പാർട്ടികളിലും കുറെ പേര് സുരക്ഷിതമായിരിക്കണില്ലേ? എത്ര പേര് സുരക്ഷിതമായിരിക്കുന്നുണ്ട്? ഇതിനേക്കാൾ വലിയ വലിയ പേര് കേൾപ്പിച്ചവർ, പിടിച്ചവർ, പിടികൂടപ്പെട്ടവർ, തെളിവ് സഹിതം പിടികൂടിയവർ എത്ര പേര് സുരക്ഷിതമായിരിക്കുന്നുണ്ട്? അവരിൽ പലരും എം എൽ എമാരായും മന്ത്രിമാരായും ഒക്കെ അവിടെ ഇരിക്കാൻ പറ്റുന്നു. ഭരിക്കുമ്പോ കോൺഗ്രസിലടക്കമുണ്ട് ഇത്തരം പേരുകാർ. കോൺഗ്രസിൽ തന്നെ ഇത്തരത്തിൽ ചീത്ത പേര് കേൾപ്പിച്ച ഒത്തിരി പേരുണ്ട്. അവരെല്ലാവരും സുരക്ഷിത സ്ഥാനത്തിരിക്കുമ്പോ ഇവിടെ പലവിധ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തുമ്പോൾ തെളിയിക്കപ്പെടാത്ത ചില, അത് എവിടെ നിന്നോ വന്ന അനോണിമസ് ആയിട്ട് വന്നുള്ള തന്തയില്ലാത്ത ചില വീഡിയോ ക്ലിപ്പുകൾ, ചില ചില ചാറ്റുകൾ, അതിനെ വെച്ച് ഉപയോഗിച്ച് രാഹുലിനെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധത്തിലാക്കി പുറത്തിറങ്ങാൻ പറ്റാതാക്കി, എന്നിട്ട് മീഡിയ പബ്ലിസിറ്റി കൊടുത്ത് അയാളെ ഒരു വൻ സ്ത്രീ പീഡകനാക്കി നാട് നീളെ നടന്ന് ഗർഭം ഉണ്ടാക്കുന്നവനാക്കി അങ്ങോട്ട് ചിത്രീകരിച്ചു. ഇല്ലേ? തെറ്റുപറ്റിയോ ഇല്ലേ എന്നുള്ളത് തെളിയിച്ചിട്ടില്ല, ഒരു പരാതി പോലും വന്നിട്ടില്ല. ഇവിടെ ചില വോയിസുകൾ വന്നു, അത് ഞാനും പറഞ്ഞു, എന്നെ പോലെ പലരും പറഞ്ഞു, അത് ശരിയാണ്. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഇപ്പോ അത്തരത്തിലുള്ളൊരു ഗർഭം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഗർഭം തന്നെ ഇല്ല. അപ്പൊ ഒരു കള്ള ഗർഭത്തെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്തിയതാണ് എന്ന നിലയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അതുപോലും പുറത്തു വന്നതിന് ശേഷമാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിക്കാരനല്ലാതാക്കി മാറ്റിയത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ചിലരുടെ ഗൂഢശ്രമങ്ങൾ നമുക്ക് പറയേണ്ടി വരുന്നത്. ആദ്യം ചെയ്തത് എന്താ? തീയുടെ ചൂട്ടിട് എന്ന് കേട്ട ഉടനെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാജി അങ്ങോട്ട് എഴുതി വാങ്ങി. അതാദ്യം വാങ്ങി, ചോദിക്കാതെ രാഹുൽ കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഞാൻ വിശ്വസിക്കുന്നില്ല. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അയാൾ രാജിവെച്ചു. ഇനി ഞാനായിട്ട് പാർട്ടിയെ നശിപ്പിക്കുന്നില്ല, ഇനി എന്റെ പേരും പറഞ്ഞിട്ടൊരു വിഷയം ഉണ്ടാകണ്ട. സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള ആളായിരിക്കും. അതൊക്കെ എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് ഇനി നേരിടേണ്ടി വരുന്നത്, അതുവരെ ഉണ്ടായിരുന്ന ഒരു പ്രൊഫൈൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ചീത്തയായി പോകുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയിൽ നിന്ന് ചിന്തിച്ചാലേ അതൊക്കെ മനസ്സിലാവുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊന്നും ഈ പറഞ്ഞ ഉഭയകക്ഷി സമ്മതപ്രകാരം ചെയ്തിട്ടുള്ള ചാറ്റുകളും ഇനി മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതുമൊന്നും അല്ലാതെ അനധികൃതമായിട്ട് ആരെ പിടിച്ചു വെച്ചോ ബലാത്സംഗം ചെയ്തോ പീഡിപ്പിച്ചോ അനാവശ്യം പറഞ്ഞോ അനാവശ്യ ചാറ്റുകൾ അയച്ചോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചോ ഒരൊറ്റ കേസ് പോലും മരുന്നിന് പോലും അവിടെ ഉണ്ടായില്ല. നിലവിൽ ഇങ്ങനെ വന്നതായിക്കോട്ടെ, ആ വന്നതിന് തന്നെ തന്തയില്ല. ആരാണ് അയച്ചത് ആരാണ് ചെയ്തതെന്ന് ഒരു തുമ്പുമില്ല. ചാനൽ റിപ്പോർട്ടറിലടക്കമുള്ള ചാനലുകളിൽ വന്നിട്ടുള്ള കുറെ വാർത്തകളും നമുക്ക് കിട്ടിയിട്ടുള്ള ചില വോയിസ് നോട്ടുകളും ഒക്കെയാണ്. നേരത്തെ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ ഈ വിവരങ്ങൾ ഞാൻ അറിഞ്ഞിരുന്നു. ഇത്തരത്തിൽ ചില സംഭവങ്ങളുണ്ട് എന്നും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ് കേൾക്കുന്നതെന്നും പിന്നെ മറ്റൊരു ചാനലിലെ ആണ് എന്നും ഒക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാനിതൊന്നും കൊണ്ടുവന്നില്ല. വേണമെങ്കിൽ അന്ന് പൊട്ടിക്കാമായിരുന്നു. അന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾ അന്ന് നടന്നേനെ, അതായത് നിലമ്പൂർ ബൈ ഇലക്ഷന് മുമ്പ് നടന്നേനെ. അപ്പോ different angles എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന സാബു കൊട്ടോട്ടി എന്ന് പറയുന്ന ഈ ഒന്നിനും പറ്റാത്ത ഈ ഒരു സാധുവിന് ഉണ്ടായ ഒരു മനസാക്ഷി പോലും ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഈ യുവാക്കളുടെ ഹരമായി നിൽക്കുന്ന, അല്ലെങ്കിൽ യുവാക്കൾക്കൊരു മാതൃകയായി നിൽക്കേണ്ട, പൊതുപ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലാണ് കേട്ടോ, മറ്റുള്ള കാര്യങ്ങളല്ല. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് അവർക്ക് ആഭ്യന്തരമായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവും. അതൊന്നും നമ്മൾ എല്ലായിടത്തും തലയിക്കേണ്ട ആവശ്യമില്ല, അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അപ്പൊ അത്തരത്തിൽ ഒരു നിലയിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വന്തം പാർട്ടിക്കാർ ഈ എളിയവൻ കണ്ട ആ ഒരു കാഴ്ച പോലും കണ്ടില്ല എന്ന് പറയുന്നത് വളരെ ഖേദകരമായി പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അത് തന്നെയാണ് പ്രശ്നം. അയാളൊരു കോൺഗ്രസ്സുകാരനായി പോയി. ഒരുപക്ഷെ അയാൾ ഇടതുപക്ഷത്തിലോ മറ്റേതെങ്കിലും പാർട്ടിയിലോ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ, അതായത് ഒരു പരാതി വരട്ടെ, ഒരു പരാതി വരട്ടെ, നടപടി വേണ്ട, ഒരു പരാതി വരട്ടെ. ഇതിൽ പരാമർശിച്ചിട്ടുള്ള ഈ ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന ഏതെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ഈ ചാറ്റിൽ പറയുന്ന ഏതെങ്കിലും ഒരാൾ, ഇതൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ചാറ്റൊക്കെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോ ട്രോളുകളായിട്ട് പല ചാറ്റ് ഹിസ്റ്ററികളും വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെ പുറത്തു വരുമ്പോൾ അതിന് ഒരു അപ്പൻ ഉണ്ടാവുമല്ലോ. ആ അപ്പൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു പരാതി കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ആ പരാതിക്ക് ഒരാളുണ്ടായില്ലല്ലോ. അത് വന്നതിന് ശേഷം നമുക്ക് നടപടിയെടുക്കാമെന്ന് ഒരാൾക്കും തോന്നിയില്ലല്ലോ. അപ്പൊ എന്താ സംഭവം? പാലക്കാട് ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടും. അവിടെ സി പി എമ്മും ബി ജെ പിയും എടുത്തിട്ട് അലക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹായം വേണം. ബി ജെ പി അടിച്ചുകൊണ്ട് ഒരു സംശയം വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ രാജിവെച്ചു, എം എൽ എ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ബൈ ഇലക്ഷൻ അവിടെ നടത്തും. അത് ബി ജെ പി, കേന്ദ്ര സർക്കാർ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും. ഇലക്ഷൻ കമ്മീഷൻ അത് പ്രഖ്യാപിക്കും. ബി ജെ പിക്ക് മിക്കവാറും ശോഭാ സുരേന്ദ്രനോ ആരെങ്കിലും നിന്നുകൊണ്ട് സുഖമായിട്ട് അവിടെ ജയിക്കുകയും ചെയ്യും. ബി ജെ പിക്ക് ഒരു എം എൽ എ കേരളത്തിൽ കിട്ടുകയും ചെയ്യും, കുറഞ്ഞ കാലത്തേക്കെങ്കിലും ആ ഒരു അവസ്ഥ ഉണ്ടാകും, അതറിയാം. ആ ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാം. അതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ. ഇനി അടുത്ത അസംബ്ലി ഇലക്ഷൻ, ആ അടുത്ത അസംബ്ലി ഇലക്ഷനിലും അങ്ങോട്ട് മാറ്റി നിർത്താം. ഞാൻ നേരത്തെ ഉള്ള വീഡിയോകളിൽ പറഞ്ഞ പോലെ ഡൽഹിയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും വന്നിട്ടുള്ള കുറെ കടൽക്കഴവന്മാരുണ്ടല്ലോ, അവർക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് കൂടി രാഹുലിനെ അങ്ങോട്ട് ഒതുക്കി കഴിഞ്ഞാൽ കിട്ടും. യുവാക്കൾ ഇവിടെ പറ്റില്ലല്ലോ. യുവാക്കളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രോഡുകളാണ്. ഇവരൊക്കെ യുവാക്കളായിരുന്നപ്പോ കാണിച്ചിട്ടുള്ള ഫ്രോഡ് തരങ്ങൾ വിളിച്ചു പറയിക്കരുത് വെറുതെ എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോഴാണ് കിഴവന്മാരായത്. പക്ഷെ അവരെക്കാൾ എത്രയോ ഭേദമാണ് ഇവർ. നാടിനു വേണ്ടി ശബ്ദിക്കുന്നുണ്ട്. വേണ്ട, ഒന്നും വേണ്ട. രാഹുൽ മാങ്കൂട്ട് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരനാണല്ലോ, അയാളിപ്പോ കേട്ട പേരെന്താ? പെണ്ണ് കേസ്, പീഡന കേസ്, ഗർഭിണിയാക്കിയ കേസ്, അബോർഷൻ ചെയ്യാൻ നോക്കി എന്ന് പറഞ്ഞ കേസ്, പിന്നെ വൃത്തികെട്ട കുറെ ചാറ്റുകൾ. ഇതെല്ലാം കേരള സമൂഹം കണ്ടില്ലേ, കേട്ടില്ലേ? ചാനലുകൾ മുഴുവൻ വിളിച്ചു പറഞ്ഞു കേട്ടില്ലേ? ഞാനടക്കം എന്റെ ചാനലിലടക്കം ഇവരെല്ലാവരും കേട്ടില്ലേ? എന്നിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയധികം ഒരു ഒരു പിന്തുണ വരുന്നത്? ജനങ്ങളുടെ പിന്തുണ. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര പിന്തുണ ഉണ്ടായിരുന്നോ അതിന്റെ എത്രയോ ഇരട്ടിയായി. ഇന്ന് ഈ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടം കൂടെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് മത്സരിക്കുകയാണെങ്കിൽ വി ഡി സതീശന് കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല. മറ്റാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കാൻ ആരൊക്കെ നിന്നിട്ടുണ്ടോ അവരാരെങ്കിലും രാഹുലിന്റെ എതിർഭാഗത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിലം തൊടൂല. അതാണ് ഇന്നത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്തുണ എന്ന് പറയുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു തെളിവുമില്ലാതെ ഒരാളെ പുറത്താക്കിയതിന് ശേഷം ഒരു വാർത്താ സമ്മേളനം പത്രക്കാരോട് വി ഡി സതീശൻ പറഞ്ഞ എന്താണെന്നൊന്ന് നോക്കാം.
കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാർക്കശ്യത്തോടു കൂടിയും ഇത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഒരു തീരുമാനമെടുക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞതേ. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു പാർട്ടി ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്. ഒരു അടിസ്ഥാനവുമില്ലാത്ത, ഒരു തെളിവുമില്ലാത്ത, ഒരു പരാതിയും പോലും ഇല്ലാത്ത, വെറുതെ സോഷ്യൽ മീഡിയയിൽ ആരോ എന്തോ ചമച്ചുണ്ടാക്കിയ കുറച്ച് ചാറ്റ് ഹിസ്റ്ററിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോ ചെയ്തു പോയ ഒരു അബദ്ധം അയാളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഇല്ലാത്ത ഗർഭമുണ്ടാക്കി ഭീഷണിപ്പെടുത്തിയ ഒരു ഓഡിയോയും അത് കേട്ടിട്ട് ഒരു അന്തവും കുന്തവും ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു നടപടി എടുക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണേ.
ഒരു കംപ്ലൈന്റ് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കയ്യിലൊരു കം പരാതിയില്ല, ഒരു തെളിവുകളും ഞങ്ങൾക്ക് ആർക്കും തന്നിട്ടില്ല. എന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂറിനകം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു.
രാജിവെപ്പിച്ചു എന്ന് പറയുന്നതല്ലേ ശരി? എന്തിന് രാജിവെപ്പിച്ചു? ഒരു തെളിവില്ല എന്നുണ്ടെങ്കിൽ, ഒരു കാര്യമില്ല എന്നുണ്ടെങ്കിൽ, ഒരു തെളിവുമില്ലാതെ, ഒരു പരാതി പോലും ഇല്ലാതെ നിങ്ങളുടെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവിനെ, കേരള രാഷ്ട്രീയത്തിലെ ഒരു യുവ നേതാവിനെ നിങ്ങൾ ഈ ഈ തരത്തിൽ പെരുമാറാൻ പാടുണ്ടോ? എന്തിനാ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ കുറെ കടൽ കിഴവന്മാർ, അവർക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ ബലിയാടാക്കി അതിന് തിരക്കഥയൊഴുക്കി, അതിനല്ലേ ശരി?
അതിനുശേഷം പാർട്ടി ഗൗരവതരമായി ആ കാര്യം പരിശോധിച്ചു, മുഴുവൻ നേതാക്കളുമായി ആശയവിനിമയം നടത്തി. എന്നിട്ട് ഞങ്ങൾ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താൻ തീരുമാനിച്ചു.
എന്തിന് എന്തിന് ഒരു പരാതി കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു, ഒരു തെളിവുമില്ല എന്ന് നിങ്ങൾ പറയുന്നു, അത്തരത്തിൽ യാതൊന്നുമില്ല എന്ന് പറയുന്നു. എന്നിട്ട് ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു. അതും പോരാഞ്ഞിട്ട് ജന നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചത്രേ, നേതാക്കളെല്ലാം കൂടെ തീരുമാനിച്ചു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിച്ചത്? എന്തായിരുന്നു നിങ്ങളുടെ അജണ്ട? രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാനോ? എന്നാലൊരു റീസൺ ഉണ്ടാവുമല്ലോ. ഒരു നടപടി എടുക്കുമ്പോൾ അതിന് റീസൺ ഉണ്ടാവുമല്ലോ. എന്ത് റീസണാ നിങ്ങൾ വെച്ചത്? എന്ത് പരാതിന്റെ അടിസ്ഥാനത്തിലാ? സോഷ്യൽ മീഡിയയിൽ അപവാദങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലോ? അതോ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കൊടുത്തു വെച്ചിട്ടുള്ള, അവൾ നേരിട്ട് പബ്ലിഷ് ചെയ്യുന്നതല്ല, ഒരു പെണ്ണ് നേരിട്ട് പറഞ്ഞു, ആ പറഞ്ഞത് ഒന്നുമല്ല, അത് പച്ച നുണയാണെന്ന് തെളിയുകയും ചെയ്തു. ബാക്കിയുള്ളതൊക്കെ തന്തയില്ലാത്ത വീഡിയോസും ചാറ്റുമാണ്. അതിന്റെ പേരിലോ നിങ്ങൾ ചർച്ച നടത്തിയത്? അപ്പൊ എന്ത് കുറ്റം ചെയ്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെ നിങ്ങൾ നടപടിയെടുത്തതെന്ന് പറയണം. ഇവിടെ കോടതി ഉണ്ടല്ലോ, നിങ്ങളൊക്കെ പറയലുണ്ടല്ലോ കോടതിയുടെ കാര്യങ്ങൾ. ഈ കോടതികൾ ഒരു നടപടി എടുക്കുന്നത് എങ്ങനെയാണ്? അത് രണ്ടു വർഷം വാദിച്ചതിന് ശേഷം അവരുടെ രണ്ടുപേർക്കും പറയാനുള്ളത് കേട്ട് തെളിവുകളുടെ സാക്ഷികളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കുള്ളൂ. ഇവിടെ അതുപോലെ നടന്നോ? രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് പറയേണ്ടതെന്ന് നിങ്ങൾ കേട്ടോ? എന്നിട്ട് അദ്ദേഹം എന്താണ് നിങ്ങളോട് പറഞ്ഞതെന്ന് നിങ്ങൾ പറഞ്ഞോ? അദ്ദേഹം നിങ്ങൾ എടുത്തിട്ടുള്ള നടപടികളെ ഏത് വിധേനയാണ് അദ്ദേഹം ഉൾക്കൊണ്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അദ്ദേഹമായിട്ട് ചർച്ച നടത്തിയെന്ന് പറയരുത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ മാധ്യമപ്രവർത്തകരോട് കാര്യം പറയാന്ന് വെച്ചപ്പോൾ അതും കൂടി തടഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ.
ഞങ്ങൾ ആദ്യം തന്നെ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി, പിന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് അതിൽ നിന്ന് ഞങ്ങൾ മാറ്റി നിർത്തി. അതെന്തുകൊണ്ടാണ്? സ്ത്രീകളോടുള്ള ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനവും ആദരവുമാണ്. അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റെന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങളുടെ പാർട്ടി ചെയ്താണ്. ഞാനൊരു മൂന്ന് ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞു, വേറെ ഒരു പാർട്ടിയിലും പോലെ അല്ല കോൺഗ്രസ് എന്ന് ഞങ്ങൾ ഇക്കാര്യത്തിൽ തെളിയിക്കും, നിങ്ങളെ കൊണ്ട് പറയിക്കും എന്ന് ഞാൻ പറഞ്ഞു.
അതേ, നേരത്തെ നിങ്ങൾക്കറിയാന്നേ, സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന് മുറി മുറി ഉണ്ടാകുമെന്നും അവിടെ ഇങ്ങനെ പ്രതികരിക്കണമെന്നും നേരത്തെ നിങ്ങൾക്ക് അറിയാമായിരുന്നു. അത് തന്നെയാണ് പറഞ്ഞു പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്. അതുകൊണ്ട് ഈ ആത്മാഭിമാനം എന്ന് പറയുന്നത് അവർക്കൊന്നും മാത്രമല്ല, ഇല്ലാത്ത പരാതിക്ക്, ഇല്ലാത്ത കാര്യത്തിന്, ഒരു തെളിവുമില്ലാത്ത അപ്പനില്ലാത്ത കമന്റുകൾക്കും അപ്പനില്ലാത്ത ചാറ്റുകൾക്കും അപ്പനില്ലാത്ത വോയിസുകൾക്കും നടപടിയെടുക്കുന്ന കോൺഗ്രസ് ഒരു കാര്യം മനസ്സിലാക്കും, ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് അഗ്നിശുദ്ധിയാണ്. ഈ അബദ്ധങ്ങളൊക്കെ തിരുത്തി അത് ഏറ്റുപറഞ്ഞ് അദ്ദേഹത്തിന് വരാനൊരു അവസരം ഇല്ലാതെ കഷ്ടപ്പെടായിരുന്നു. ആ ഒരു അർത്ഥത്തിൽ ഇവിടെ വി ഡി സതീശനും കൂട്ടവും ഇവിടെയുള്ള പാർട്ടിക്കാരും എല്ലാം കാണിച്ചത് ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊക്കെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് എപ്പോഴാണിത് പൊട്ടുക, എങ്ങനെയാണ് ഇതിനെ ഉപയോഗിക്കുക, ഏതൊക്കെ രീതിയിലാണ് എന്നെ കഷ്ടപ്പെടുത്തുക, എന്റെ ഭാവി എങ്ങനെയാണ് ഇരുളടയ്ക്കാനുള്ള ഒരു വകുപ്പ് ഇവർ ചെയ്യുക എന്ന ആകെ ആശങ്കയിലായിരുന്നു. ആ ആശങ്കയിലാണ് ഇല്ലാത്ത ഗർഭവും പേറിയിട്ട് ഒരു പെണ്ണ് സംസാരിക്കുമ്പോൾ അവളെ ഉപയോഗിച്ചിട്ട് നിങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോ ആ ഭീഷണിക്ക് വഴങ്ങിയിട്ട് അത്തരത്തിൽ സംസാരിക്കേണ്ടി വന്നത്. അതൊക്കെ ഇവിടെ പൊളിയാണ്. അതെല്ലാം പൊളിഞ്ഞിട്ട് ഇന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി അഗ്നിശുദ്ധി വരുത്തുമ്പോ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ജനമറിയുമ്പോ ഇനി ഒന്നുമില്ല, ഇനി വിളിച്ചു പറയാനൊന്നുമില്ലല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ. അപ്പോ ജനം വിലയിരുത്തും സ്വാഭാവികമായിട്ടും. രാഹുൽ എങ്ങനെയാണ് ജനങ്ങളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതുവരെ ഇടപെട്ടിരുന്നത്, രാഹുൽ ഇപ്പൊ എന്ത് നിലപാടാണ് എടുക്കുന്നത്, നേരത്തെ എന്തായിരുന്നു എടുത്തിരുന്നത്, കടിച്ചു പിടിച്ചിരുന്നില്ലല്ലോ. സ്പോട്ടിൽ നിങ്ങൾ എടുത്തിട്ടുള്ള അനീതിപരമായിട്ടുള്ള നടപടിയാണെന്നുണ്ടെങ്കിലും അത് അദ്ദേഹം നേരിട്ടില്ലേ, അത് അംഗീകരിച്ചില്ലേ? നിങ്ങൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു അഗ്നിശുദ്ധിയാണെന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പെരുക്കി പെരുക്കി പിടിച്ച്, നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവരെല്ലാവരും കൂടി ഇത് ഇയാൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇയാൾ പറ്റിയിട്ടുള്ള അബദ്ധങ്ങളെല്ലാം കൂടെ പിടിച്ചു വെച്ചിട്ട് ഇപ്പൊ ഞങ്ങൾ പൊട്ടിക്കും, ഇപ്പൊ ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കും, വിരുവിര വെച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ. അതൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചെറിയാൻ കിട്ടിയൊരു അവസരം നിങ്ങളായിട്ട് കൊടുത്തതാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയൊരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നത്. അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഒരു സ്ത്രീ പീഡന പേരിന് ഇങ്ങനൊന്നൊരു പിന്തുണ കിട്ടൂല. ഇതൊക്കെ നാടകമാണ് എന്നും ഇതൊന്നും പരാതി വരാൻ പോകുന്നില്ല എന്നും ഇതൊക്കെ മനഃപൂർവ്വം കാട്ടിക്കൂട്ടി രാഹുലിനെ ഒതുക്കാൻ വെച്ചിരുന്നാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായെന്നേ. ഈ അവിഹിത ഗർഭത്തിന്റെ കഥ തന്നെ പറഞ്ഞ് അത് ആ അതിനെ പൊളിഞ്ഞപ്പോ അത് മനസ്സിലായി. കാരണം നിങ്ങളൊക്കെ ഇത് ഇങ്ങനെ വെച്ചിരുന്നപ്പോ ഇങ്ങനെ പൊട്ടിക്കും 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 എന്ന് പറഞ്ഞിരുന്നപ്പോ ആ പാവം വന്ന് വിചാരിച്ചു ഇനി ഒറിജിനൽ ഗർഭം വല്ലതും ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ചു പോയി. കാരണം ആ രീതിയിലല്ലേ അങ്ങോട്ട് ഇറക്കി വിടുന്നേ. ആരായാലും തങ്ങളുടെ ഭാവി നശിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരു ബേജാറുണ്ടാവൂലേ?
ആ ബേജാറിനെ മുതലാക്കി. പക്ഷെ അത് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും, ഇങ്ങനെ ഇരിക്കൊന്നുമില്ല. പക്ഷെ തിരിച്ചു വരുമ്പോ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ, അതായത് ഒരു വലിയ ഒരു തെറ്റ് ചെയ്ത ഒരു ഭീകരവാദിയായിട്ടിരിക്കുന്ന സമയത്തും ഈ യുവാക്കളുടെ പിന്തുണ മുഴുവൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമ്പോ, ജനകീയനായി തിരിച്ചു വരുമ്പോ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ശക്തി കോൺഗ്രസിൽ എന്ന് ചിന്തിച്ചാൽ മതി. അത് ചിന്തിച്ചിട്ടിനി ബാക്കിയുള്ള നേതാക്കൾക്ക്, നേരെ നേരത്തെയുള്ള കടൽക്കടവന്മാർക്ക് ഇനി വല്ല ഹാർട്ട് അറ്റാക്കും വരുമോ എന്നാണ് ഇപ്പൊ ഞാൻ പേടിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.